തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ നീന്തൽ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. പതിനൊന്ന് സംസ്ഥാന റെക്കോർഡുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പിറന്നത്.
thrissur അക്വാട്ടിക് കോംപ്ലക്സിൽ നടന്ന നാൽപ്പത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ നീന്തൽ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിൽ എതിർ ജില്ലകളെ ബഹുദൂരം പിന്നിലാക്കി മുന്നേറിയ തിരുവനന്തപുരം അറുന്നൂറ്റി എൺപത്തിമൂന്ന് പോയിന്റുകൾ നേടിയാണ് ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. എഴുപത്തിയൊന്ന് സ്വർണവും എഴുപത് വെള്ളിയും അറുപത്തിരണ്ട് വെങ്കലവും നേടിയ തിരുവനന്തപുരത്തിന് ഒരു ഘട്ടത്തിൽ പോലും മറ്റ് ജില്ലകൾ വെല്ലുവിളി ഉയർത്തിയില്ല. രണ്ടാം സ്ഥാനത്തുള്ള എറണാകുളത്തിന് പതിനാല് സ്വർണവും പതിനൊന്ന് വെള്ളിയും പത്ത് വെങ്കലവുമടക്കം നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ലഭിച്ചു. അവസാന ദിനം മുന്നേറ്റം നടത്താൻ ശ്രമിച്ച ആതിഥേയരായ thrissur ജില്ലയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതേസമയം വാട്ടർ പോളോ വിഭാഗത്തിൽ thrissur രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിനാലും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപതും പോയിന്റുകളാണ് തിരുവനന്തപുരം നേടിയത്. സ്കൂൾ തലത്തിൽ Thiruvallam B N V V higher secondary school അറുപത്തി അഞ്ച് പോയിന്റുകളുമായി മുന്നിലെത്തി. സമാപന ദിനത്തിൽ രണ്ട് സംസ്ഥാന റെക്കോർഡുകളാണ് പിറന്നത്. സീനിയർ ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിൽ എറണാകുളത്തിന്റെ അഭിജിത്ത് ഗിഗറിനും നൂറ് മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിൽ എറണാകുളത്തിന്റെ തന്നെ ബി എം കിരണുമാണ് റെക്കോർഡുകൾക്കുടമകളായത്. ഇതോടെ ചാമ്പ്യൻഷിപ്പിലെ റെക്കോർഡുകളുടെ എണ്ണം പതിനൊന്നായി. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. T C V Thrissur.